കളിക്കുന്ന സമയത്ത് കളിക്കാർ പാലിച്ചു പോകേണ്ട ചില കോൺസെപ്റ്റുകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ചുരുക്കം സമയം കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് കോഗ്നിറ്റീവ് ഫുട്ബോളിൻ്റെ സ്റ്റൈൽ. ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ട് കണ്ട് കണ്ടായാൽ മാത്രമേ നിങ്ങളുടെ ബ്രെയിൻ കളിക്ക് വേണ്ടി ട്രെയിൻ ചെയ്യപ്പെടുകയുള്ളൂ. വീഡിയോ ആരംഭിക്കും മുന്നേ ഒരു കാര്യം, നിങ്ങൾക്ക് എന്നെ പോലൊരു അനാലിസിസ് കോണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ സൂപ്പർ ലീഗ് കേരള പോലുള്ള ലീഗുകളിലെ ഒരു ക്ലബ്ബിലെ അനലിസ്റ്റ്, പ്രൊഫഷണൽ അനലിസ്റ്റ് ആവുകയോ വേണോ? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു അനാലിസിസ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി പിൻഡ് കമൻറ്റ് നോക്കുക. ഈ ഒരു സിറ്റുവേഷൻ നോക്കുക. ബിൽഡപ്പ് ഒരു ഫേസ് ആണത്. അത് പുറകിൽ നിന്ന് ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത് മുമ്പിലേക്കൊരു പാസ് വരികയാണ്. ഫുട്ബോൾ പ്ലേയേഴ്സ് ആദ്യം പഠിക്കേണ്ട വസ്തുത ഫസ്റ്റ് ടച്ച് തന്നെയാണ്. അതിനെ ഒരു ലെവല് കൂടെ ഉയർത്തി നമ്മൾ ഡിസ്കസ് ചെയ്യണമെങ്കിൽ ഡയറക്ഷണൽ ഫസ്റ്റ് ടച്ചുകൾ. കളിക്കാരൻ ആ പാസ് റിസീവ് ചെയ്യുകയാണ്. കളിക്കാരന് ചുറ്റും സ്പേസ് ഉണ്ടല്ലേ, ആ കളിക്കാരൻ ഏതെങ്കിലും ഒരു സ്പേസിലേക്ക് പന്ത് ടച്ച് ചെയ്തിടണം. ഫസ്റ്റ് ടച്ചിനോടൊപ്പം തന്നെ വ്യക്തിക്കും പന്തിനും ഒരു ഡയറക്ഷൻ കൂടെ വരുന്നുണ്ട്. ആ കാര്യങ്ങളെ കൂടെ പരിഗണിച്ച് നമ്മൾ പറയുന്നതിനാണ് ഡയറക്ഷണൽ ഫസ്റ്റ് ടച്ച് എന്ന് വിശേഷിപ്പിക്കുന്നത്. എഴുതി വെച്ചോളൂ, ഒരു കളിക്കാരൻ്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്ന ആദ്യത്തെ ഘടകം ഫസ്റ്റ് ടച്ച് തന്നെയാണ്. ബാക്കി എന്ത് സ്കിൽ ഉണ്ടായാലും നിങ്ങളുടെ ഫസ്റ്റ് ടച്ച് ശരിയല്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കുന്നതിന് ഏതൊരു ടീമും ഭയക്കും. ഫസ്റ്റ് ടച്ചിനോടൊപ്പമുള്ള ഈ നിങ്ങളുടെ ഈ ഡയറക്ഷൻ നിങ്ങളുടെ മുൻപോട്ടേക്കുള്ള കളിയെക്കുറിച്ചുള്ള നിഗമനങ്ങൾ തരുന്നതാണ്. ഇദ്ദേഹവും ബോളും ഇപ്പോൾ എങ്ങോട്ടേക്കാണ് ഫേസ് ചെയ്തിരിക്കുന്നത്? ഈ ഒരു ദിശയിലേക്കാണ് ഫേസ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായി ഇനി അദ്ദേഹത്തിനുള്ള ഓപ്ഷൻസ് ആരൊക്കെയാണ്? ഈ ഇവിടെയുള്ള കളിക്കാരൊക്കെ ആയിരിക്കും. ആ ഓപ്ഷൻ തന്നെ അദ്ദേഹം സ്വീകരിക്കുന്നു. ഇത് നിറവേറ്റുക എന്നുള്ളത് ഒരു കളിക്കാരൻ്റെ ടെക്നിക്കൽ ആസ്പെക്റ്റ് ആണ്. ഇതിലെങ്ങനെയാണ് ഫുട്ബോൾ കളിക്കാരൻ്റെ IQ പ്രകടമാവുക? നിങ്ങൾ ഇതൊന്ന് തിരിച്ച് ചിന്തിക്കണം. നിങ്ങൾക്ക് കിട്ടിയ ഡയറക്ഷൻ എങ്ങോട്ടേക്കാണോ അങ്ങോട്ടേക്കുള്ള ഓപ്ഷൻസ് അസസ് ചെയ്യുന്നു എന്നതിന് പകരം നിങ്ങൾക്ക് ഏത് ദിശയിലുള്ള ഓപ്ഷൻസ് അസസ് ചെയ്യുന്നതാണോ മികച്ചതാവുക, ആ ദിശയിലേക്കുള്ള ഡയറക്ഷണൽ ഫസ്റ്റ് ടച്ച് എടുക്കുക. എഗെയിൻ ഇവിടെ ബെൻസീമ ആ കളിക്കാരൻ പാസ് റിസീവ് ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ. നേരത്തെ പരിഗണിച്ചതുപോലെ ബെൻസീമയുടെ ഡയറക്ഷൻസ് നിങ്ങൾ പരിഗണിക്കുക. അദ്ദേഹത്തിന് ചുറ്റും പ്ലേയേഴ്സ് ഉണ്ട്. അദ്ദേഹം ഈ ഒരു ഡയറക്ഷനിലേക്ക് ഫേസ് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. അവിടെയാണ് ഫസ്റ്റ് ടച്ച് എടുക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ദിശയിലേക്കുള്ള ഓപ്ഷൻസ് ആണ് അദ്ദേഹത്തിന് ഫസ്റ്റ് ചൂസ് ചെയ്യാൻ സാധിക്കുക. ഇൻസ്റ്റെഡ് അദ്ദേഹത്തിന് ഒരു വലിയ സ്പേസ് ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് ആ കളിക്കാരൻ എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ടച്ച് തന്നെ പന്ത് തട്ടി ആ സ്പേസിലേക്ക് ഇടുന്നു. അതിനുശേഷം പന്ത് ക്യാരി ചെയ്ത് ആ ദിശയിലുള്ള പാസിംഗ് ഓപ്ഷൻ ചൂസ് ചെയ്യുന്നു. ഈ ഒരു സിറ്റുവേഷൻ നോക്കുക. ഇവിടുന്ന് ഡയഗണലായിട്ട് ഒരു സെന്ററിലേക്ക് വരുന്നൊരു പാസ്സാണത്. റിസീവ് ചെയ്യുന്ന കളിക്കാരൻ്റെ ഫ്രണ്ടിലായിട്ട് ആണ് പ്രഷർ ഉള്ളത്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ തൻ്റെ ഹാഫിലേക്ക്, തൻ്റെ ബോക്സിന് നേരെയാണ് അദ്ദേഹം ഫസ്റ്റ് ടച്ച് എടുക്കുന്നത്. ഇതോടുകൂടി അദ്ദേഹത്തിന് മുമ്പിലേക്കുള്ള ഓപ്ഷൻസ് കട്ടാവുന്നു. അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലേ ഇനി പുറകിലേക്കാണ്. ഫസ്റ്റ് ടച്ചിൻ്റെ ക്വാളിറ്റി ടെക്നിക്കലാണ്, എന്നാൽ ഡയറക്ഷണൽ ഫസ്റ്റ് ടച്ച് ടാക്ടിക്കലാണ്. ഡയറക്ഷണൽ ഫസ്റ്റ് ടച്ച് നിങ്ങളുടെ ടീമിൻ്റെ തന്നെ മുമ്പോട്ടേക്കുള്ള ഗെയിം പ്ലേ എങ്ങനെ പോകണം എന്നുള്ളത് തീരുമാനിക്കുന്നു. നിങ്ങളുടെ ചുറ്റുപാടിനെ നമുക്ക് എട്ടോളം ഡയറക്ഷൻസ് ആയിട്ട് തരംതിരിക്കാവുന്നതാണ്. അനുയോജ്യമായ സമയത്ത് അനുയോജ്യമായ ദിശയിലേക്ക് ടച്ച് എടുക്കുക. ഈ ഒരു കാര്യം എല്ലാ കളിക്കാരും തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റാണ്. മറ്റൊരു ഉദാഹരണം കൂടി കാണിച്ചു തരാം. ഈ സമയത്ത് ഈ ഒരു കളിക്കാരനിലേക്ക് പാസ് പോവുകയാണ്. അദ്ദേഹം ഏത് ഡയറക്ഷനിലേക്കാണ് ഫേസ് ചെയ്തിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ പ്രൈമറി ഡയറക്ഷൻ ഏതൊക്കെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും. അദ്ദേഹത്തിന് ചുറ്റുമുള്ള സ്പേസിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാകും. അദ്ദേഹം കറക്റ്റ് ഒരു അറ്റാക്കിംഗ് ഏരിയയിലേക്ക് ഫസ്റ്റ് ടച്ച് എടുക്കുന്നു. ആ ക്വാളിറ്റി ഡയറക്ഷണൽ ഫസ്റ്റ് ടച്ചിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഒരു ഷോട്ടും അടിക്കാൻ സാധിക്കുന്നു. സംഭവം നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോകാം. ഈ ഒരു അവസരത്തിൽ ബോൾ കാരിയർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കോൺസെപ്റ്റ് ഡയറക്റ്റ് ഡിഫൻഡറുടെ ലൈൻ ഓഫ് ആക്ഷൻ കട്ട് ചെയ്യുന്നതിനെ കുറിച്ചാണ്. കൺഫ്യൂഷൻ ആകണ്ട, സംഭവം പറഞ്ഞുതരാം. ഇവിടുന്ന് മുമ്പിലേക്കൊരു പാസ് പോവുകയാണ്. പന്ത് റിസീവ് ചെയ്യുന്നു, മുൻപിലേക്ക് പോകുന്നു. ഇവിടെ നിങ്ങൾ ഡയറക്ഷണൽ ഫസ്റ്റ് ടച്ച് കൂടെ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ, ഉണ്ടാവണം. അദ്ദേഹത്തിന് ചുറ്റുമുള്ള ഒരു അറ്റാക്കിംഗ് സ്പേസിലേക്ക് അദ്ദേഹം ഡയറക്ഷണൽ ഫസ്റ്റ് ടച്ച് എടുക്കുന്നു. അതിനുശേഷം തൊട്ടടുത്തുള്ള അദ്ദേഹത്തിന്റെ ഡിഫൻഡർ നിങ്ങൾക്ക് കാണാം അല്ലേ? അദ്ദേഹം ഇനി പന്തെടുത്ത് സ്പ്രിന്റ് ചെയ്യുന്നത് ഫ്രീ സ്പേസിലേക്കല്ല. ഡിഫൻഡറേക്കാൾ മികച്ച മൊമെന്റം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കൺഫ്യൂഷൻസ് ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമാണിത്. ഞാൻ ഈ വരച്ചതാണ് ഡയറക്റ്റ് ഡിഫൻഡറുടെ ലൈൻ ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത്. പാസ് റിസീവ് ചെയ്ത വ്യക്തി എന്ത് ചെയ്യുന്നു? ആ പന്തെടുത്ത് ആ ലൈൻ ഓഫ് ആക്ഷൻ കട്ട് ചെയ്തൊരു ക്രോസ് ഇടുന്നത് പോലെ മുമ്പോട്ടേക്ക് പോകുന്നു. ഇങ്ങനെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ആ ഡിഫൻഡർ ബീറ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ആ ഡിഫൻഡർക്ക് നിങ്ങളെ ഫോളോ ചെയ്യുക എന്നുള്ളത് കഠിനമായി മാറും. ഇവിടെ അദ്ദേഹം തന്നെ ഡയറക്ഷണൽ ഫസ്റ്റ് ടച്ചിന്റെ അതേ ദിശയിലേക്കൊരു മികച്ച ഒരു ഫോർവേഡ് പാസ് നൽകുകയാണ്. ഇവിടെ മറ്റൊരു അവസരം നോക്കുക. ഇവിടെ ഈ കളിക്കാരൻ പന്ത് സ്വീകരിക്കുന്നു, മറ്റൊരു കളിക്കാരൻ വന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് അഡ്വാൻറ്റേജ് ഉള്ള ഒരു ടച്ച് എടുത്ത ശേഷം രണ്ടാമത്തെ ടച്ച് അദ്ദേഹം ഡിഫൻഡറുടെ ലൈൻ ഓഫ് ആക്ഷൻ കട്ട് ചെയ്യുന്ന രീതിയിൽ പോകുന്നു. പ്രാക്ടിക്കലി അതെന്താവുന്നു? ഒരു ഡ്രിബിളായി മാറുന്നു. ഇവിടെ നിങ്ങൾ മറ്റൊരു അവസരം നോക്കുക. പന്ത് സ്പേസിലേക്ക് വരുന്നു. ആ ഒരു അറ്റാക്കർ എങ്ങോട്ടേക്കാണ് പന്ത് ക്യാരി ചെയ്ത് പോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ധാരണയുണ്ടല്ലേ? ഇവിടെ തൊട്ടടുത്ത് അദ്ദേഹത്തിനെ പ്രസ് ചെയ്യാൻ വരേണ്ട കളിക്കാരൻ ആരാണെന്ന് നിങ്ങൾക്ക് കാണാം. ഡിസിഷൻ നിങ്ങൾക്ക് എന്തും എടുക്കാം, പക്ഷേ അതിൻ്റെ വരും വരായികകൾ ആ ഡിസിഷൻ അനുസരിച്ചായിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് ഈ സ്പേസിലേക്ക് ക്യാരി ചെയ്ത് പോകാം, ശരി തന്നെയാണ്. നിങ്ങളുടെ സ്പീഡിനനുസരിച്ച് നിങ്ങൾക്ക് അത്രയും ദൂരം പന്ത് ക്യാരി ചെയ്ത് പോകാം. ഈ ഒരു ഡിഫൻഡർ നിങ്ങളെ ഫോളോ ചെയ്യുകയും ചെയ്യും. ഇൻസ്റ്റഡ് ഈ കളിക്കാരൻ എടുക്കുന്ന കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഡിഫൻഡറുടെ ലൈൻ ഓഫ് ആക്ഷൻ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതോടുകൂടി അദ്ദേഹത്തെ പ്രസ് ചെയ്യുന്ന കളിക്കാരൻ അദ്ദേഹത്തിന് പുറകിലാവുന്നു. ഒരു രീതിയിൽ പറഞ്ഞാൽ അദ്ദേഹം ആ ഡിഫൻഡറെ കടത്തിവിട്ടിരിക്കുന്നു. പക്ഷേ ഇനി അദ്ദേഹം ആക്സസ് ചെയ്യാൻ പോകുന്ന സ്പേസ് ഡിഫറൻ്റ് ആണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് പന്ത് കിട്ടിക്കഴിഞ്ഞാൽ സ്പ്രിന്റ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല ഓപ്ഷൻ, ഇങ്ങനെയും ഓപ്ഷൻസ് ഉണ്ട്. ഇതെപ്പോ എവിടെ ചൂസ് ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ് ഒരു കളിക്കാരൻ്റെ ഫുട്ബോൾ IQ തെളിയിക്കപ്പെടുന്നത്. ഫുട്ബോൾ കളിക്കാരൻ കളിക്കളത്തിൽ തീർച്ചയായിട്ടും പ്രാവർത്തികമാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട കൺസെപ്റ്റുകളിലൊന്നാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഏത് കളിക്കാരൻ്റെ കയ്യിലാണ് പന്തുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഈ കളിക്കാരനെ ശ്രദ്ധിക്കുക. പന്ത് പിടിച്ചെടുക്കുന്ന കളിക്കാരൻ ഒരു പാസ് ചെയ്യുകയാണ്. ആ പാസ് പകുതി ദൂരം പിന്നിടുമ്പോഴേക്കും ഈ കളിക്കാരൻ കൈ ഉയർത്തി കാണിക്കുകയാണ്. ഞാൻ എടുത്തു പറയുന്നു, എല്ലാം കഴിഞ്ഞതിന് ശേഷമല്ല കമ്മ്യൂണിക്കേഷൻ വേണ്ടത്. തനിക്ക് അടുത്ത പാസ് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടുള്ള കമ്മ്യൂണിക്കേഷൻ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സേഫായിട്ട് ബോൾ സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ടീമിന് സാധിക്കുന്നു. മറ്റൊരവസരം നോക്കുക. പന്ത് ഈ ഒരു കളിക്കാരൻ്റെ കാലുകളിലേക്ക് എത്തുകയാണ്. സ്വയം പാസ് റിസീവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് എന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. അതിനുവേണ്ടിയാണ് ഈ ഉദാഹരണം കാണിച്ചു തരുന്നത്. ഇവിടെ ഈ ഒരു കളിക്കാരനെ ശ്രദ്ധിക്കുക. അദ്ദേഹം കൈ കൊണ്ട് കാണിച്ച് റൈറ്റ് വിങ്ങിലെ കളിക്കാരിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്ട്രക്ട് ചെയ്യുകയാണ്. നിങ്ങളിലേക്ക് പാസ് എത്താൻ വേണ്ടിയും നിങ്ങളുടെ ടീമേറ്റിന് പാസിങ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയും നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതാണ്. ഏതൊക്കെ രീതികളിലൂടെ, സംസാരത്തിലൂടെയായാലും ആംഗ്യങ്ങളിലൂടെയായാലും. നിങ്ങളിലേക്കല്ല പാസ് ചെയ്യേണ്ടത് എന്ന് കാണിക്കാൻ വേണ്ടിയും നിങ്ങൾ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ആംഗ്യങ്ങൾ കാണിക്കേണ്ടി വരും. ഇവിടെ ഈ ഒരു കളിക്കാരൻ പന്തെടുത്ത് ചാർജ് ചെയ്ത് വിങ്ങിലുള്ള സ്പേസിലേക്ക് പോവുകയാണ്. ഇനി അദ്ദേഹം തൻ്റെ പാസിംഗ് ഓപ്ഷൻസ് അസസ് ചെയ്യുകയാണ്. ചില സമയങ്ങളിൽ ഇവിടെ നിന്ന് സ്ട്രൈക്കറിലേക്ക് ഫുൾ ബാക്കുകൾ പാസ് ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങളിവിടെ സ്ട്രൈക്കറെ നോക്കുക. സ്ട്രൈക്കർ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് മിഡ്ഫീൽഡിലേക്ക് തന്നെ കൊടുക്കാൻ പറയുന്നു. ഈ ഒരു കളിക്കാരനെ നോക്കുക, അദ്ദേഹവും പറയുന്നത് 8-ാം നമ്പറിലേക്ക് തന്നെ പാസ് ചെയ്യുക എന്നാണ്. ഒരു പക്ഷേ ഡിഫൻസിൻ്റെ പുറകിലേക്ക് സ്ട്രൈക്കറിന് വേണ്ടി അദ്ദേഹം ഒരു പാസ് കളിച്ചിരുന്നെങ്കിലോ? കളിക്കളത്തിൽ എനിക്ക് പാസ് തരൂ എന്ന് പറയാം, എനിക്ക് പാസ് തരരുത് എന്നല്ല പറയുക, മറിച്ചും അതിനേക്കാൾ നല്ലൊരു ഓപ്ഷൻ അയാൾക്ക് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഗെയിം കമാൻഡ് ചെയ്ത് മുൻപിലേക്ക് നീക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടബിളായ ഒരു സിറ്റുവേഷൻ നോക്കി നിങ്ങൾക്ക് കളിക്കാൻ സാധിക്കും. അതിലൂടെ നിങ്ങളുടെ പെർഫോമൻസ് നിങ്ങൾക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. ഒരു അനലിസ്റ്റ് എന്നതിലുപരി ഇത് പരീക്ഷിച്ച് വിജയിച്ച വ്യക്തി എന്നുള്ള രീതിയിലും കൂടെ പറയുന്നതാണ്. I am very vocal and commanding, it will work. ഇനി ഫുട്ബോളിൽ കളിക്കാർ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കോൺസെപ്റ്റാണ് പാസ് ആൻഡ് മൂവ് എന്നുള്ളത്. ഇവിടെ ലെഫ്റ്റ് ബാക്കിലേക്ക് പാസ് എത്തുകയാണ്. മൂവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കോച്ച് നിങ്ങളെ ചീത്ത പറയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൊസിഷനിൽ നിൽക്കാൻ വേണ്ടി അവിടെ തന്നെ ഉറച്ചു നിൽക്കാൻ ഫുട്ബോളിൽ ഒരു വകുപ്പുമില്ല. ലെഫ്റ്റ് വിങ്ങറിലേക്ക് പാസ് ചെയ്ത് ഉടൻ തന്നെ ഈ ഒരു കളിക്കാരൻ ഫ്രീ സ്പേസിലേക്ക് ഓടിക്കയറുകയാണ്. തുടർന്ന് ഫ്രീ മാനായി ഒരു പാസ് റിസീവ് ചെയ്യുകയും അവിടെ നിന്ന് ഒരു ക്രോസ് ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾ ഇത്തരത്തിൽ മൂവ് ചെയ്താൽ മാത്രമേ ഓപ്പണൻസ് കൺഫ്യൂസ് ആവുകയുള്ളൂ. ഡ്രിബിൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എഫക്റ്റ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ പാസ് മൂവ് റിസീവ് ഓപ്ഷൻസിനുണ്ട് എന്നുള്ളതാണ് സത്യം. മറ്റൊരു സിറ്റുവേഷൻ നോക്കുക. ഈ ഒരു കളിക്കാരനിലേക്ക് പാസ് എത്തുന്നു. അദ്ദേഹം എടുക്കുന്ന ഡയറക്ഷണൽ ഫസ്റ്റ് ടച്ച് എങ്ങോട്ടേക്കാണ്? യെസ്, അതിനനുസരിച്ച് ഒരു ഫോർവേഡ് പാസ് അദ്ദേഹം ചെയ്യുന്നു. ചെയ്ത ഉടനെ തന്നെ അടുത്ത പാസ് റിസീവ് ചെയ്യുന്നതിനോട് അദ്ദേഹം മൂവ് ചെയ്യുകയാണ്. അതിലൂടെ അദ്ദേഹത്തിന് ഒരു 1-2 കളിക്കാൻ വേണ്ടി സാധിക്കുന്നു. ഇങ്ങനെ ഡിഫൻഡർ ചിന്തിക്കുന്നതിന് മുമ്പേ തന്നെ മറ്റൊരു പാസിംഗ് ഓപ്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഏതൊരു ടീമും അൺബീറ്റൺ ആയിരിക്കും. അവരെ അറ്റാക്കിങ്ങിൽ പിടിച്ചു നിർത്തുക എളുപ്പമായിരിക്കില്ല. ഇതിലൂടെ നിങ്ങൾക്ക് പാസ് റിസീവ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുമാത്രമല്ല, മറ്റൊരു സിറ്റുവേഷൻ നോക്കുക. ഈ ഒരു കളിക്കാരൻ പാസ് റിസീവ് ചെയ്യുന്നു, അദ്ദേഹം വിങ്ങിലേക്ക് പാസ് ചെയ്യുന്നു, അതിനുശേഷം അദ്ദേഹം മൂവ് ചെയ്യുന്നു. പുതിയ പൊസിഷൻ റിസീവ് ചെയ്യാൻ വേണ്ടി ആണ് അദ്ദേഹം മൂവ് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം മൂവ് ചെയ്യുന്നതിലൂടെ ഇത്തവണ സ്പേസ് ലഭിക്കുന്നത് അദ്ദേഹത്തിനല്ല, അദ്ദേഹത്തിൻ്റെ സഹകളിക്കാരനാണ്. പുതിയതായി തുറക്കപ്പെട്ട സ്പേസിലേക്ക് പന്തെടുത്ത് നീങ്ങി സഹകളിക്കാരൻ പുതിയ അറ്റാക്കിന് തുടക്കം കുറിക്കുകയാണ്. അതായത് പാസ് ആ മൂവിലൂടെ നിങ്ങൾ പാസ് റിസീവ് ചെയ്തില്ലെങ്കിൽ അത് പരാജയമാവില്ല, അതാണ് ഓർക്കേണ്ടത്. അവിടെ ചിലപ്പോൾ പുതിയൊരു സ്പേസ് തുറന്നു കിട്ടിയിട്ടുണ്ടാവും. ആ സ്പേസ് നിങ്ങളുടെ സഹകളിക്കാരന് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് അറ്റാക്കിംഗ് പേഴ്സ്പെക്റ്റീവിൽ പരാജയ സാധ്യത വളരെ കുറവുള്ള ഒരു ഫുട്ബോൾ കോൺസെപ്റ്റാണ്. ഡിഫെൻസീവ് ഫേസിനെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. ഈ ഒരു സിറ്റുവേഷൻ കൂടി നോക്കുക. ഈ ഒരു കളിക്കാരനിലേക്ക് പന്തെത്തുന്നു. ഇവിടെ മുമ്പിൽ ഡിഫൻഡേഴ്സിനെ നിങ്ങൾക്ക് കാണാം. അദ്ദേഹത്തിന് ഈ കളിക്കാരെ ഡ്രിബിൾ ചെയ്ത് പോകാൻ ശ്രമിക്കാവുന്നതാണ്. പക്ഷേ അതിലും മികച്ച ഓപ്ഷൻ പാസ് ആ മൂവ് തന്നെയാണ്. അദ്ദേഹം സഹകളിക്കാരനിലേക്ക് പാസ് ചെയ്ത് അറ്റാക്കിംഗ് സ്പേസിലേക്ക് റൺ എടുക്കുന്നു. പിന്നീട് ആ പന്ത് അറ്റാക്കിംഗ് സ്പേസിൽ തിരിച്ച് റിസീവ് ചെയ്യുകയാണ്. ഇപ്പോൾ കൂടുതൽ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു അറ്റാക്കിംഗ് പൊസിഷനിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ ഡ്രിബിൾ ചെയ്തിരുന്നെങ്കിൽ ഈ പൊസിഷനിലേക്ക് ഇത്ര പെട്ടെന്ന് എത്താൻ സാധിക്കുമായിരുന്നോ? ഒബ്വിയസ്ലി ഇല്ല. അവിടെയാണ് നിങ്ങളുടെ ഫുട്ബോൾ ഇന്റലിജൻസ് തെളിയിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ഫുട്ബോൾ ഇന്റലിജൻസ് വർദ്ധിക്കുകയാണ്. അതൊരു പ്ലെയർ ആയാലും കോച്ചായാലും അനലിസ്റ്റ് ആയാലും നിങ്ങൾ ഇത് വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഈ വീഡിയോ ഇതുവരെ നിങ്ങൾ കണ്ടു തീർത്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് ചെയ്തു തീർത്തത്. കോഗ്നിറ്റീവ് ഫുട്ബോൾ ഒരുപാട് ഫുട്ബോൾ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടു തീർത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി ഒരു കോഴ്സെങ്കിലും അറ്റൻഡ് ചെയ്യുക. അത് കണ്ടു തീരുമ്പോഴേക്കും ഉറപ്പായി നിങ്ങളുടെ കഴിവ് വർദ്ധിച്ചിട്ടുണ്ടാവും, 100% ഉറപ്പാണ്. അതുപോലെ തന്നെ എന്നെ പോലെ ഒരു അനലിസ്റ്റായി മാറാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും football analysis കോഴ്സിലേക്കും ജോയിൻ ചെയ്യുക. ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ അധ്യായങ്ങളുമായിട്ട് കോഗ്നിറ്റീവ് ഫുട്ബോൾ വീണ്ടും എത്തുന്നതാണ്. നന്ദി.